Hello all, welcome to EBIK Learning. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് പെഡഗോജിയിലുള്ള സയൻസ് ടീച്ചിങ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ എന്താണ് എയിംസ് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് നമ്മൾ ബ്ലൂംസ് ടാക്സോണമി ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് നമ്മുടെ സിലബസിലുള്ള നമ്മുടെ പ്രോസസ് സ്കിൽസ്, അതുപോലെ തന്നെ അഫക്റ്റീവ് ഡൊമൈൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം മക്കോർമാക്കിന്റെയും യാഗറിന്റെയും അഞ്ചു മേഖലാ വർഗീകരണം. ഇതിൽ ഈ പറഞ്ഞിട്ടുള്ള മക്കോർമാക്കും യാഗറും ആ പേര് ഓർത്ത് വെച്ചിട്ടില്ല എന്നുള്ളത് അത് നമ്മുടെ സിലബസിൽ അങ്ങനെ നേരിട്ട് ചോദിച്ചിട്ടില്ല. പക്ഷെ അവരുടെ അഞ്ച് മേഖലാ വർഗീകരണത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മുടെ സിലബസിൽ കൊടുത്തതുകൊണ്ട് നമ്മൾ ഇനി അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 1889-ൽ മക്കോർവാക്കും യാഗറും ശാസ്ത്രം പഠിപ്പിക്കുന്നത് അഞ്ചു മേഖലകളിൽ ഗണ്യമായ പരിവർത്തനങ്ങൾ ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഈ പറഞ്ഞ അഞ്ച് മേഖല കൊണ്ടുവന്നിട്ടുള്ള ആളാണ് നമ്മളുടെ മക്കോർമാക്കും അതുപോലെ തന്നെ യാഗറും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെയാണ് ആ അഞ്ച് മേഖലകൾ എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തതാണ് നമ്മളുടെ വിജ്ഞാന മേഖല അഥവാ നോളജ് ഡൊമൈൻ. ഒന്നാമത്തത് വിജ്ഞാന മേഖല, രണ്ടാമത്തത് പ്രക്രിയാ മേഖല അഥവാ പ്രോസസ് ഡൊമൈൻ. പിന്നെ നമ്മൾ അതിൽ പറയുന്നത് മൂന്നാമത്തെ മേഖലയാണ് എന്ത്? സർഗാത്മക മേഖല അഥവാ ക്രിയേറ്റീവ് ഡൊമൈൻ. പിന്നെ ആറ്റിറ്റ്യൂഡ് ഡൊമൈൻ വരുന്നുണ്ട്, നാലാമത്തതായിട്ട് ആറ്റിറ്റ്യൂഡ് ഡൊമൈൻ വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് നമ്മളുടെ അഞ്ചാമത്തെ അവസാനത്തതായിട്ടുള്ള പ്രയോഗ മേഖല അഥവാ ആപ്ലിക്കേഷൻ ഡൊമൈൻ. ഈ പറഞ്ഞിട്ടുള്ളതിൽ നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്മളുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ആറ്റിറ്റ്യൂഡ് ഡൊമൈൻ നമ്മളുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഈ പറഞ്ഞ ക്രിയേറ്റീവ് ഡൊമൈൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ പ്രക്രിയ ഡൊമൈനും അതുപോലെ തന്നെ പ്രോസസ് സ്കിൽസും എന്തിൽ കൊടുത്തിട്ടുണ്ട്? നമ്മളുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഓരോന്നും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു നോളജ് ഡൊമൈൻ നമ്മൾ കൊഗ്നീഷൻ അല്ലെങ്കിൽ ഈ ഒരു കൊഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറഞ്ഞ കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മേഖലയാണ് ഒരു വ്യക്തിക്ക് ശാസ്ത്ര കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും അവസരങ്ങൾ നൽകുന്നത്. അപ്പോൾ അറിവ് അല്ലെങ്കിൽ ആ നോളജ് എന്ന് പറയുന്ന ഭാഗം വരുന്നത് ഏതിലാണ്? നമ്മളുടെ വിജ്ഞാന മേഖലയിലാണ്. ഈ മേഖലയിൽ പ്രധാനമായും ശാസ്ത്രീയ അറിവുകൾ വസ്തുതകളുടെയും ആശയങ്ങളുടെയും നിയമങ്ങളുടെയും പരികൽപ്പനകളുടെയും തിയറികളുടെയും രൂപത്തിൽ നിലനിൽക്കുന്നതിനെ മനസ്സിലാക്കാനും അവബോധം സൃഷ്ടിക്കാനും സഹായിക്കുന്നു. അഥവാ നമ്മൾ എന്താണ്, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് ഓൾറെഡി അല്ലെങ്കിൽ നിലവിലുള്ള ഈ പറഞ്ഞിട്ടുള്ള തിയറികളുടെയും അതുപോലെ തന്നെ നമ്മളുടെ നിരീക്ഷണങ്ങളുടെയും ആ നിയമങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ വെറുതെ ഒരു കുട്ടി ഒരു കാര്യം പഠിക്കൂല, ഓൾറെഡി ഉള്ള കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, തിരിച്ചറിയുക അല്ലെങ്കിൽ മനസ്സിലാക്കുക അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള അറിവ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത് ഏത് മേഖലയിലാണ്? നമ്മളുടെ നോളജ് ഡൊമൈനിലാണ്. ഓക്കെ, രണ്ടാമത്തതാണ് പ്രക്രിയാ മേഖല. എന്താണ് പ്രക്രിയാ മേഖല അഥവാ പ്രോസസ് ഡൊമൈൻ എന്ന് പറയുന്നത്?
ശാസ്ത്രജ്ഞന്മാർ എങ്ങനെയാണ് അറിവ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാനും സ്വന്തമായ അറിവ് ഉൽപ്പാദിപ്പിക്കുന്നതിനും പഠിക്കുന്നതിനൊക്കെ ഊന്നൽ നൽകുന്ന പ്രക്രിയയാണിത്. ഓക്കെ, അപ്പൊ ഈ നമ്മൾ യഥാർത്ഥത്തിലുള്ള കാര്യം പഠിക്കുക എന്ന് നമ്മൾ പറഞ്ഞത് നമ്മളുടെ നോളജ് ഡൊമൈനിലാണ് വരുന്നത്. അപ്പോ ഈ ഒരു നോളജ് ഡൊമൈൻ അല്ലെങ്കിൽ ഈ വിജ്ഞാന മേഖലയിലാണ് പഠിക്കുക എന്ന് പറയുന്ന പ്രോസസ്. പക്ഷെ എങ്ങനെ പഠിക്കുന്നു? അപ്പൊ നമ്മൾ എന്താണ് പഠിക്കാനായിട്ട് നമ്മൾ ഓരോരോ പ്രക്രിയകളിൽ ഏർപ്പെടണം. ഏതൊക്കെയാണ് ആ പ്രക്രിയ എന്നുള്ളതാണ് ഇതിൽ വരുന്നത്, നമ്മളുടെ ഈ ഒരു പ്രോസസ് ഡൊമൈനിൽ വരുന്നത്. അപ്പൊ ഈ ഒരു പ്രക്രിയ മേഖലയിൽ എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെ പ്രക്രിയകളാണ് വരുന്നത്? നിരീക്ഷണം അല്ലെ. അപ്പൊ ആദ്യം തന്നെ എന്താണ്, നമ്മളൊരു കാര്യം പഠിക്കുന്നത് നമ്മൾ നിരീക്ഷിക്കും. ഇപ്പൊ നമ്മളൊരു തിയറി പഠിച്ചു, അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്തൊരു തിയറി പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ അതിനെ നമ്മളുടെ ചുറ്റുപാടിൽ നിന്ന് നമ്മൾ നിരീക്ഷിക്കും. സ്ഥലകാല ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തൽ, അല്ലെങ്കിൽ എന്താണ് എല്ലാ സിറ്റുവേഷനിലും അല്ലെങ്കിൽ എല്ലാ സമയത്തും അതേ പ്രോസസ്സ് നടക്കുന്നുണ്ടോ? ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു ചെടിയുടെ വളർച്ചയാണ് നമ്മൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ആദ്യം നിരീക്ഷിക്കും. പിന്നെ എല്ലാ കണ്ടീഷനിലും ഇപ്പം നല്ല രീതിയിൽ വെയിൽ കിട്ടുമ്പോ അതേപോലെ വളർച്ച കാണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്തിടുമ്പോ ഈ വളർച്ച കാണിക്കുന്നുണ്ടോ, അങ്ങനെ സ്ഥലകാല ബന്ധങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തും. അടുത്തത് വർഗീകരണം. അങ്ങനെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വർഗീകരിക്കാനായിട്ട് ഓരോരോ ഭാഗങ്ങളായിട്ട് തിരിക്കാം. അപ്പൊ നമ്മൾ എന്ത് പറയും, ചില സസ്യങ്ങൾക്ക് വളരുന്നതിന് നല്ല രീതിയിൽ സൺലൈറ്റ് അല്ലെങ്കിൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നല്ല രീതിയിൽ ചെടികൾ വളരുന്നു, നല്ല വളം കിട്ടുന്ന സ്ഥലത്ത് നല്ല രീതിയിൽ ചെടികൾ വളരുന്നു. അപ്പൊ എന്താണ്, നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വർഗീകരിക്കാനായിട്ട് നോക്കും. സംഖ്യകൾ ഉപയോഗിക്കലും അളക്കലും അല്ലെ. നമ്മൾ എന്താണ് ഇപ്പോ നമുക്കറിയാം, നമ്മളിപ്പോ കെമിസ്ട്രി ആണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ഓരോ രാസപ്രവർത്തനം ചെയ്യുന്ന സമയത്തും എല്ലാ ഉൽപ്രേരകവും അല്ലെങ്കിൽ എന്താണ് എല്ലാ ഘടകങ്ങളും ഇടുന്ന സമയത്ത് ഒരേ രീതിയിലാണോ ഈ ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു രാസപ്രവർത്തനം നടക്കുന്നത്? അതല്ലെങ്കിൽ നമ്മൾ എന്താണ് നമ്മളുടെ ഉൽപ്പന്നത്തിന്റെ അളവ് കൂട്ടാനായിട്ട് നമ്മളുടെ ആദ്യം നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ ഇടുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രാസപ്രവർത്തനത്തിന് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങളൊക്കെ ഒരേ അളവിൽ ഇട്ടാലാണോ, അല്ലെങ്കിൽ അളവ് കൂടുന്നതിനനുസരിച്ച് എന്തെങ്കിലും മാറ്റമുണ്ടോ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവിടെ സംഖ്യകൾ ഉപയോഗപ്പെടുത്താൻ അതുപോലെ തന്നെ നമ്മൾ അളക്കലുമൊക്കെ നമ്മൾ ഈ ഒരു മേഖലയിൽ പ്രയോജനപ്പെടുത്തും. അടുത്തതാണ് ആശയവിനിമയം നടത്തൽ അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അടുത്തത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. Then നിഗമനത്തിൽ എത്തിച്ചേരൽ. അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പൊതുവായിട്ടൊരു നിഗമനത്തിൽ എത്തിച്ചേരുന്നു. പ്രവചിക്കൽ, അതായത് അടുത്ത ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ പ്രവചിക്കുന്നു. പിന്നെ എന്താ പറഞ്ഞേ, പിന്നെ വരുന്നതാണ് ചരങ്ങളെ തിരിച്ചറിയലും നിയന്ത്രിക്കലും, ദത്തങ്ങളെ വ്യാഖ്യാനിക്കൽ, പരികൽപ്പനകൾ രൂപീകരിക്കൽ, നിർവചിക്കൽ, പരീക്ഷണത്തിൽ ഏർപ്പെടൽ. ഇങ്ങനെ ഒരുപാട് പ്രോസസ്സുകൾ, ഒരുപാട് പ്രക്രിയകൾ ചെയ്യുന്നതിലൂടെയാണ് എന്ത് നമ്മൾ ഓരോ അറിവും സ്വായത്തമാക്കുന്നത്. അപ്പൊ പ്രോസസ് സ്കിൽ അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ പ്രോസസ് ഡൊമൈൻ അല്ലെങ്കിൽ പ്രക്രിയാ മേഖലയിൽ വരുന്ന വ്യത്യസ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ നമുക്ക് തന്നെ ആലോചിച്ചാൽ മതി, നമ്മൾ ഏതൊരു കാര്യം നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ആദ്യം നിരീക്ഷിച്ച് ചുറ്റും അതിൽ നിന്ന് എന്ത് ചെയ്യുക, അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, പ്രവചിക്കും. പിന്നെ അതിൽ നിന്ന് നമ്മളൊരു പരികൽപ്പന അല്ലെങ്കിൽ എന്താണ് ഒരു നിയമമൊക്കെ നമ്മൾ രൂപീകരിക്കും. അങ്ങനെ ഈ ഒരു നിർവചനവും പരീക്ഷണത്തിൽ ഏർപ്പെടലും ദത്തങ്ങളെ വ്യാഖ്യാനിക്കലും പരികൽപ്പനകൾ രൂപപ്പെടുത്തൽ, then ചരങ്ങളെ തിരിച്ചറിയലും നിയന്ത്രിക്കലും, പ്രവചിക്കൽ, നിഗമനത്തിൽ എത്തിച്ചേരൽ, ആശയവിനിമയം നടത്തൽ, അളക്കൽ, സംഖ്യകൾ ഉപയോഗിക്കലും അളക്കലും, വർഗീകരണം, സ്ഥലകാല ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തൽ, നിരീക്ഷണം, ഇതൊക്കെ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? നമ്മളുടെ പ്രോസസ് സ്കിൽസ് അല്ലെങ്കിൽ നമ്മളുടെ പ്രക്രിയാ മേഖലയിലാണ് വരുന്നത്. അപ്പോ നമ്മുടെ പ്രക്രിയ എന്താണ്, പ്രക്രിയ എന്തിനാണ് പ്രക്രിയ എന്നുള്ളത് ചോദിച്ചാൽ മനസ്സിലാവും. നമ്മളൊരു അറിവിനെ നമ്മൾ സ്വായത്തമാക്കുന്നതിൽ നമ്മൾ വ്യത്യസ്ത പ്രക്രിയയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതാണ് ഈ ഒരു പ്രക്രിയാ മേഖലയിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഇപ്പോ ഓപ്ഷൻ ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ അതിൽ ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ചോദ്യം ഇങ്ങനെയായിരിക്കും. ഇപ്പോ ഒരു കുട്ടി എന്തെങ്കിലും ഒരു രാസപ്രവർത്തനം ചെയ്യുന്നതിലൂടെ ആ കുട്ടി ഒരു അറിവ് നേടി. അപ്പൊ അവിടെ വരുന്ന പ്രോസസ് സ്കിൽ ഏതാണെന്ന് വെച്ചാൽ എന്താണ്? ആ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടൽ. അപ്പൊ ഇവിടെ തന്നിട്ടുള്ള നമ്മളുടെ എന്താണ് ലാസ്റ്റത്തെ പരീക്ഷണത്തിൽ ഏർപ്പെടൽ എന്ന് പറയുന്ന പ്രോസസ് സ്കില്ലാണ് അവിടെ വരുന്നത്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോ ഈ ഒരു പ്രോസസ് സ്കില്ല് ക്ലിയർ ആണല്ലോ. ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള പ്രോസസ് സ്കില്ല് അല്ലാതെ മറ്റു ഒരുപാട് ഊഹിക്കൽ, ഓക്കെ, പ്രവചിക്കൽ, അതൊക്കെ എന്താണ്? നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യത്തിൽ നിന്ന് ഇനി അതുപോലത്തെ അതേ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും അവിടെ ആ ഒരു പ്രക്രിയ നടക്കുക എന്നുള്ളത് നമുക്ക് നേരത്തെ ഊഹിച്ചൂടെ? ആ ഊഹിക്കലും എന്താണ്? ഇത്തരത്തിലുള്ള ഒരു പ്രോസസ് സ്കില്ലാണ്, പ്രോസസ് ഡൊമൈനിൽ വരുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നതാണ് ക്രിയേറ്റീവ് ഡൊമൈൻ അഥവാ സർഗാത്മക മേഖല. ഈ ഒരു ക്രിയേറ്റീവ് ഡൊമൈനിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. കുട്ടിയെ ശാസ്ത്രം പഠിപ്പിക്കുന്നത് സർഗാത്മക ചിന്തയെയും ഭാവനയെയും വളർത്താനും നടന്ന വഴിത്താരയിൽ നിന്ന് മാറി നടക്കാനും വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കാനും പ്രാപ്തരാക്കാനുമാണ്. നമുക്കറിയാം, നമ്മളിപ്പോ പഴയ അതേ രീതിയിലാണ് നമ്മൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നുണ്ടെങ്കിൽ എന്താണ്, വലിയ രീതിയിലുള്ള വികസനങ്ങളോ അല്ലെങ്കിൽ എന്താണ് ഇന്നത്തെ പണ്ടത്തെ അതേ രീതിയിലാണോ നമ്മൾ ഇന്ന് ജീവിക്കുന്നത്? ടെക്നോളജി നമ്മളെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഓരോ ദിവസവും നമ്മളെ സയൻസും സയൻസിന്റെ ടെക്നോളജിയും നല്ല ഇപ്പൊ എഐന്റെ ഒക്കെ കാലഘട്ടമാണ് അല്ലെ. അപ്പൊ എന്താണ് ഇത്രയും നമ്മൾ ഇതാക്കുന്നത് എന്നുണ്ടെങ്കിൽ പഴയ ചിന്തയിൽ നിന്ന് നമ്മൾ മാറി ചിന്തിച്ചത് കൊണ്ടാണല്ലോ. അങ്ങനെ നമ്മൾ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് നമ്മളുടെ ശാസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ മാറി ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിയേറ്റീവായിട്ട് നമ്മളുടെ സർഗാത്മകത നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇപ്പോ ഈ ഒരു സർഗാത്മക മേഖലയിൽ വരുന്ന ശേഷികൾ എന്തൊക്കെയാണ്, സ്കിൽസ് ആണ് വരുന്നത് നോക്കാം. മനോചിത്രങ്ങൾ കാണാനും അത് മനോരൂപത്തിലേക്ക് മാറ്റാനുമുള്ള ശേഷി വികസിപ്പിക്കുക. അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിപ്പോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ ആ കുട്ടിക്ക് അത് ആലോചിച്ചിട്ട് അങ്ങനെ അതെന്താണ് ഒരു വാഗ്മയ അല്ലെങ്കിൽ എന്താ ഒരു മനോചിത്രമാക്കിയിട്ട് ആ കുട്ടിക്ക് അത് എടുക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് എന്തിൽ വരുന്നത്, ഈ ഒരു ക്രിയേറ്റീവ് ഡൊമൈൻ അല്ലെ. അപ്പൊ നമ്മൾ വെറുതെ പറയുന്നത് പോലെ കുട്ടിക്ക് അത് റിലേറ്റ് ചെയ്തിട്ട് ആ ഒരു കണ്ടീഷൻ ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു സെയിം സിറ്റുവേഷൻ ആ കുട്ടിക്ക് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ആലോചിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഈ ഒരു ക്രിയേറ്റീവ് ഡൊമൈനിൽ വരുന്നതാണ്. രണ്ടാമത്തതാണ് സദൃശ്യമുള്ള രൂപങ്ങളെ സൃഷ്ടിക്കുക. അതായത് നമ്മളിപ്പോ ഉദാഹരണത്തിന് മാത്സ് ഒക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ മൂന്ന് വശങ്ങളുള്ള ഒന്ന് ത്രികോണമാണ് എന്ന് നമ്മൾ പഠിപ്പിക്കുമ്പോൾ കുട്ടിക്ക് പിന്നീട് ഏത് മൂന്ന് വശങ്ങൾ ചേർന്നാലും അതൊരു ത്രികോണമാക്കി മാറ്റാം എന്നുള്ള ഒരു സദൃശ്യമുള്ള രൂപങ്ങളെ സൃഷ്ടിക്കാനും ആർക്ക് പറ്റുന്നുണ്ട്, ഈ ഒരു കുട്ടിക്ക് പറ്റുന്നുണ്ട്. Then പ്രതിഫലനാത്മകമായി ചിന്തിക്കുക, ഡൈവേർജന്റ് തിങ്കിങ്. ഓക്കെ, അപ്പോ ഈ ഒരു ഡൈവേർജന്റ് തിങ്കിങ് അല്ലെങ്കിൽ പ്രതിഫലനാത്മകമായി ചിന്തിക്കുക എന്നുള്ളത് എന്താണ്, നമുക്കിപ്പോ DGP എന്നുള്ളതിൽ നിന്ന് ഓർത്തു വെക്കാം. ഡി എന്ന് പറയുന്നത് ഡൈവേർജന്റ് ആണ് കേട്ടോ. ഡൈവേർജന്റ് എന്ന് പറഞ്ഞാൽ ജനറൽ ടു പെർട്ടിക്കുലർ, അല്ലെങ്കിൽ എന്താണ് ജനറൽ ആയിട്ടുള്ള പൊതുവായിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്നും നമുക്കൊരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറയും. ഓക്കെ, ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളുടെ പൊതുവായിട്ടുള്ള അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിൽ നിന്നും പെർട്ടിക്കുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത് നമ്മൾ ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറയും. ഇപ്പോ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡൈവേർജന്റ് തിങ്കിങ്ങിന് നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ എടുക്കാം. എന്താണ്, മൂന്ന് വശങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ത്രികോണത്തിന്, മൂന്ന് വശങ്ങൾ ചേർന്ന ഒരു രൂപത്തിന് നമ്മൾ ത്രികോണം എന്ന് പറയും. അപ്പൊ നമുക്ക് എന്താണ്, വേറൊരു മൂന്ന് വശങ്ങളുള്ള ഒന്ന് കിട്ടിയാൽ നമുക്ക് മനസ്സിലായി അത് ത്രികോണമാണെന്ന്. അപ്പൊ ത്രികോണം എന്ന് പറയുന്ന ജനറൽ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിൽ നിന്നും മൂന്ന് വശങ്ങൾ ചേർന്ന് എല്ലാം ത്രികോണമാണ്. അപ്പൊ ഇപ്പൊ എന്റെ കയ്യിലൊരു മൂന്ന് സൈഡ് ഉണ്ട്, അപ്പൊ എനിക്കത് മനസ്സിലാക്കാൻ എന്താണ്, അതൊരു ത്രികോണമാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ ജനറൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നതിനെ നമ്മൾ എന്ത് പറയും, ഡൈവേർജന്റ് തിങ്കിങ് അഥവാ പ്രതിഫലനാത്മകത എന്ന് പറയും. ഓക്കെ, അടുത്തതാണ് സങ്കല്പിക്കുക. നമുക്ക് കിട്ടിയിട്ടുള്ള അറിവിൽ നിന്ന് എന്ത് ചെയ്യും, നമ്മൾ പുതുതായിട്ട് നമ്മൾ സങ്കല്പിക്കാൻ തുടങ്ങി. അപ്പോ അത് നമ്മളുടെ മറ്റൊരു സർഗാത്മക മേഖലയിൽ വരുന്നതാണ്. പിന്നെ വസ്തുക്കളെയും ആശയങ്ങളെയും പുതിയ രീതിയിൽ ബന്ധിപ്പിക്കാൻ. ഇപ്പോ നമുക്ക് ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ പുതിയ രീതിയിൽ പുതിയ കാര്യങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുക. നമ്മൾ പഠിച്ചത് അതുപോലെ തന്നെ മറക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തു, ഇപ്പോ നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ മൂന്ന് വശങ്ങളുള്ള ഒന്ന് ത്രികോണം എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ തന്നെ മൂന്ന് കോണുകളുള്ള രൂപവും ത്രികോണമാണെന്ന് നമുക്ക് പറഞ്ഞൂടെ? അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്കിങ്ങനെ റിലേറ്റ് ചെയ്ത് വെക്കാൻ പറ്റണം. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കല്ലേ? അപ്പോ ക്രിയേറ്റീവായിട്ട് നമ്മളിപ്പോ ഒരു ക്ലാസ്സിൽ ചെന്നിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, അതെന്താ അങ്ങനെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ. അങ്ങനെ ചോദ്യം ചോദിക്കുന്നതും എന്താണ്, അവരിലുള്ള ശാസ്ത്രീയ മനോഭാവം വളർത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പൊ അതും ഈ ഒരു ഈ ചോദ്യം ചോദിക്കുക എന്നുള്ളതും എന്താണ്, ഈ ഒരു സർഗാത്മക മേഖലയിൽ വരുന്നതാണ്. ഇപ്പോ ഉദാഹരണമായിട്ട് ഇപ്പൊ കോഴിയാണോ കോഴിമുട്ടയാണോ ആദ്യം ഉണ്ടായത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമുക്കും ഒരു കൺഫ്യൂഷൻ ആവും. അത് കുട്ടികൾക്ക് എന്താണ്, അങ്ങനെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതും അവരുടെ ക്രിയേറ്റിവിറ്റീനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നാണ്. അടുത്തത് പ്രശ്നങ്ങൾക്കും പ്രഹേളികൾക്കും ഉത്തരം കണ്ടെത്തല്ലേ. അപ്പോ ഇപ്പോ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളായിക്കോട്ടെ അല്ലാത്ത കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ എന്താണ്, അതുപോലെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കതിന് ആൻസർ പറഞ്ഞു കൊടുക്കാൻ പറ്റുക. അപ്പൊ നമ്മൾ പഠിച്ചതുമായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളത് ഏത് മേഖലയിൽ വരുന്നതാണ്? സർഗാത്മക മേഖലയിൽ വരുന്നതാണ്. ബദൽ കാഴ്ചപ്പാടുകൾ പരിഗണിക്കൽ, പിന്നെ ഉപകരണങ്ങളും യന്ത്രങ്ങളും രൂപകൽപ്പന ചെയ്യൽ, പുതിയ പുതിയ മോഡലൊക്കെ ഉണ്ടാക്കും. അപ്പൊ ചില കുട്ടികളൊക്കെ ഉണ്ടാകും എന്താണ്, നമ്മളെ പണ്ടത്തെ നമ്മൾ കുറെ കായൊക്കെ വെച്ചിട്ട് വണ്ടി ഉണ്ടാക്കുന്നതിൽ നിന്ന് പിന്നീട് കുറെ ടയറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അവരവരുടേതായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിൽ ചെറിയ ചെറിയ സാധനങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നത് എന്താണ്, അവരുടെ ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അസാധാരണമായ ആശയങ്ങൾ രൂപീകരിക്കൽ, ഉത്തരങ്ങളെ ബഹുരൂപത്തിൽ വിനിമയം നടത്തുക, പല രൂപത്തിലും രീതിയിലുമുള്ള കാര്യങ്ങളെ പ്രതിനിധീകരിക്കുക. ഇതൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ഏത് ഡൊമൈനിൽ വരുന്നതാണ്? നമ്മളുടെ ക്രിയേറ്റീവ് ഡൊമൈൻ അല്ലെങ്കിൽ സർഗാത്മകയിൽ വരുന്നതാണ്. അപ്പോ ക്രിയേറ്റീവ് ഡൊമൈന് നമ്മൾ ഡിസ്കസ് ചെയ്തു. എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. മനോചിത്രങ്ങൾ കാണാനും അത് മനോരൂപത്തിലേക്ക് മാറ്റാനുമുള്ള ശേഷി വികസിപ്പിക്കുക, സാദൃശ്യമുള്ള രൂപങ്ങളെ സൃഷ്ടിക്കുക, പ്രതിഫലനാത്മകമായി ചിന്തിക്കുക, സങ്കല്പിക്കുക, വസ്തുക്കളെയും ആശയങ്ങളെയും പുതിയ രീതിയിൽ ബന്ധിപ്പിക്കുക, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കൽ, പ്രശ്നങ്ങൾക്കും പ്രഹേളികൾക്കും ഉത്തരം കണ്ടെത്തൽ, ബദൽ കാഴ്ചപ്പാടുകൾ പരിഗണിക്കൽ, ഉപകരണങ്ങളും യന്ത്രങ്ങളും രൂപകൽപ്പന ചെയ്യൽ, അസാധാരണമായ ആശയങ്ങൾ രൂപീകരിക്കൽ, ഉത്തരങ്ങളെ ബഹുരൂപത്തിൽ വിനിമയം നടത്തുക, പല രൂപത്തിലും രീതിയിലുമുള്ള കാര്യങ്ങൾ പ്രതിനിധീകരിക്കൽ. അപ്പൊ ഇതൊക്കെ നമ്മളുടെ സർഗാത്മക മേഖലയിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മളുടെ നാലാമത്തെ കാറ്റഗറി ഏതായിരുന്നു? മനോഭാവ മേഖല. ഓക്കെ, അപ്പൊ ഈ ഒരു മനോഭാവ മേഖല അല്ലെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, എന്താണ് ആറ്റിറ്റ്യൂഡ്? മനോഭാവം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യത്തോടുള്ള നമ്മളുടെ മനോഭാവം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ശാസ്ത്ര വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് മനോഭാവങ്ങളിലും മൂല്യബോധത്തിലും വരേണ്ട അഭിലഷണീയമായ മാറ്റമാണ്. അതായത് നമ്മളൊരു കുട്ടിക്ക് നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ആ കുട്ടി ഏത് മൈൻഡിലാണ് എടുക്കണമെന്ന് ചോദിക്കില്ലേ, അതാണ് നമ്മളുടെ ഈ ഒരു ശാസ്ത്രീയ മനോഭാവ മേഖലയിൽ പറയുന്നത്. അതിൽ രണ്ട് തരത്തിലാണ് നമ്മൾ ഈ ഒരു മനോഭാവം പറയുന്നത്. ഒന്ന് ശാസ്ത്രത്തിനോടുള്ള മനോഭാവം, ശാസ്ത്രത്തിനോടുള്ള മനോഭാവവും മറ്റൊന്ന് ശാസ്ത്ര മനോഭാവം. അപ്പൊ ഈ ഒരു ശാസ്ത്രത്തിനോടുള്ള മനോഭാവം എന്ന് പറഞ്ഞാൽ സയൻസ് പഠിക്കുന്നത് കൊണ്ടുള്ള കുട്ടിയുടെ മനോഭാവം നല്ല രീതിയിലാണോ, ഓക്കെ സയൻസ് പഠിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് എന്നുള്ള രീതിയിലാണോ, അല്ലെങ്കിൽ ഇതൊന്നും പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണോ. അതാണ് നമ്മൾ ഈ ഒരു ശാസ്ത്രത്തിനോടുള്ള മനോഭാവം അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് ടുവേർഡ് സയൻസ് എന്നുള്ളത് കൊണ്ട്. അപ്പൊ പേരിൽ തന്നെ ശാസ്ത്രത്തിനോട് എങ്ങനെയാണ് ആ കുട്ടിക്ക് ശാസ്ത്രത്തിനോടുള്ള, ഇപ്പൊ സയൻസ് ഇഷ്ടമാണോ അല്ലയോ, അതാണ് നമ്മൾ ഈ ഒരു ശാസ്ത്രത്തിനോടുള്ള മനോഭാവം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ശാസ്ത്രീയ മനോഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രീയ മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്തരത്തിലുള്ള ഏതൊരു കാര്യവും കുട്ടി ആദ്യമായിട്ട് കേൾക്കുമ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള സയൻസ് എന്താണ്. ഇപ്പോ ഇതിനൊക്കെയാണ് ഇപ്പോ ഒരു കാര്യം ഇപ്പൊ എന്തെങ്കിലും ഒരു അന്ധവിശ്വാസം കേട്ട് കഴിഞ്ഞാൽ അതിൽ വല്ല സത്യമുണ്ട്, അങ്ങനെ എന്താണ് ആ കുട്ടി കേട്ടതെല്ലാം അപ്പാടെ വിശ്വസിക്കാതെ അതിന്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് പഠിക്കുന്നതാണ് നമ്മളുടെ ഈ ഒരു ശാസ്ത്രീയ മനോഭാവത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സയന്റിഫിക് ആറ്റിറ്റ്യൂഡിൽ വരുന്നത്. അപ്പോ ആ ഒരു സയന്റിഫിക് ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാള് എന്തൊക്കെയാ സയന്റിഫിക് അല്ലെങ്കിൽ മനോഭാവ മേഖലയിൽ ഉൾപ്പെടുത്താവുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്രീയ മനോഭാവമുള്ള ഒരാൾ എങ്ങനെയൊക്കെ ആയിരിക്കും? മനുഷ്യ വികാരങ്ങളെ പര്യവേക്ഷണത്തിന് വിധേയമാക്കൽ. മനുഷ്യ വികാരങ്ങളെ ബഹുമാനിക്കുന്ന ഒരാളായിരിക്കും ഈ ഒരു ശാസ്ത്രീയ മനോഭാവമുള്ള ഒരു വ്യക്തി. സ്വന്തം കഴിവിലുള്ള വിശ്വാസം. അപ്പൊ എന്താണ് ശാസ്ത്രീയ മനോഭാവമുള്ള ഒരു വ്യക്തിക്ക് എന്താണ്, ഞാൻ ചെയ്യുന്നത് കറക്റ്റ് ആണ് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ബോധ്യം. അപ്പൊ സ്വന്തം കഴിവിൽ വിശ്വാസമുള്ള ഒരാളായിരിക്കും ഇത്തരത്തിൽ ശാസ്ത്രീയ മനോഭാവമുള്ള ഒരു കുട്ടി. മാനുഷിക വികാരങ്ങളെ മനസ്സിലാക്കാനും വിലമതിക്കാനുമുള്ള കഴിവ്. അപ്പോ എന്താണ്, എല്ലാവരും ഒരുപോലെയല്ല, അപ്പൊ അവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഇതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനെ ബഹുമാനിക്കാനും വിലമതിക്കാനും ആർക്ക് പറ്റണം? ഒരു ശാസ്ത്രീയ മനോഭാവമുള്ള ഒരു കുട്ടിക്ക് പറ്റണം. മറ്റുള്ളവരുടെ നിലപാടുകളോടും ചിന്തകളോടും കൂടുതൽ സംവേദക്ഷമതയുണ്ടായിരിക്കൽ. അതായത് ഞാൻ മാത്രം ഇപ്പൊ നമ്മളൊരാൾ കറക്റ്റ് ചെയ്യാൻ വന്നു, അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങനെയല്ല എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നതിലും ശരിയായിരിക്കണം, അല്ലെങ്കിൽ അയാൾ കൃത്യമായിട്ടുള്ള കാരണം സഹിതം ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് നീ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞാൽ അല്ല ഞാൻ മാത്രമാണ് ശരി, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും ഒരു സയന്റിഫിക് ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ മറ്റുള്ളവരുടെ ആശയങ്ങൾ അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും അതിൽ ശരി അല്ലെങ്കിൽ നല്ല ഭാഗങ്ങൾ സ്വായത്തമാക്കുകയും ചെയ്യുന്ന ഒരാളാണ് എന്ത്, ഇത്തരത്തിൽ ശാസ്ത്രീയ മനോഭാവമുള്ള ഒരാൾ. Then സ്വന്തം വികാര വിചാരങ്ങൾ സൃഷ്ടിപരമായി പ്രകടിപ്പിക്കൽ.
പിന്നെ വൈയക്തിക മൂല്യങ്ങളിൽ കാര്യകാരണ ബോധത്തോടെ ചിന്തിച്ചു തീരുമാനമെടുക്കൽ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആർക്ക് വേണം? നമ്മളുടെ ശാസ്ത്രീയ മനോഭാവം അല്ലെങ്കിൽ ഒരു ഓപ്പൺ മൈൻഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളെ സ്വീകരിക്കാനും അതിൽ നിന്ന് ശരി തെറ്റുകളെ വേർതിരിച്ചെടുക്കാനും കഴിവുള്ള ഒരാളായിരിക്കണം എന്ത്? ഒരു സയന്റിഫിക് ആറ്റിറ്റ്യൂഡ്. അപ്പൊ എന്താണ് സയന്റിഫിക് ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. സയൻസ് ആറ്റിറ്റ്യൂഡ് ടുവേർഡ് സയൻസ് അല്ലെങ്കിൽ സയൻസിനോടുള്ള മനോഭാവവും ശാസ്ത്രീയ മനോഭാവവും രണ്ടും രണ്ട് തന്നെയാണ്. ഒരു കുട്ടിക്ക് വേണ്ട കാര്യം എന്താ? ശാസ്ത്രീയ മനോഭാവം എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളതും നമ്മൾ പറഞ്ഞു. ഇനി ഇതിൽ വരുന്ന അവസാനത്തെ മേഖലയാണ് നമ്മളുടെ പ്രയോഗ മേഖല. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രയോഗ മേഖലയില് അല്ലെങ്കിൽ അപ്ലിക്കേഷൻ ഡൊമൈനിൽ എന്തൊക്കെയാ വരുന്നത് എന്നുള്ളത് നോക്കാം. ആർജിച്ച അറിവുകൾ നിത്യജീവിതത്തിൽ പ്രയോഗിക്കുമ്പോഴാണ് അറിവുകൾ അർത്ഥമുണ്ടാകുന്നത്. ശരിയല്ലേ? നമ്മൾ എന്ത് കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും അത് നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്നത്, അതുകൊണ്ടാണല്ലോ അതാണല്ലോ കാര്യമായിട്ടുള്ളത്. സോ അങ്ങനെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ അർത്ഥവത്താക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ അതിനെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. പ്രായോഗിക മേഖലയുടെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മറ്റ് വിഷയങ്ങളെ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തൽ അല്ലെ? അപ്പൊ എല്ലാ കാര്യങ്ങളും എന്ത് കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അതിനെ ഇപ്പോ നമുക്കറിയാം, നമ്മുടെ കൊറോണ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് അന്ധവിശ്വാസങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങളായിരുന്നു അതിനെപ്പറ്റി പറയുന്നത്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയ വശം മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ നമുക്കതിനുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റിയത്. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള നമ്മുടെ അന്ധവിശ്വാസം മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും എന്തായിരിക്കില്ല, നമുക്ക് നമ്മളുടെ ഈ ഒരു കോവിഡിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. അപ്പോ ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എന്താണ്? ശാസ്ത്രവുമായിട്ട് നമ്മൾ ഏത് വിഷയത്തിനെ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തുക. പിന്നെ ശാസ്ത്ര സംബന്ധമായ സംഭവ വികാസങ്ങളെ വിലയിരുത്താനുള്ള കഴിവ്. ഏതൊരു കാര്യങ്ങളോ ഇപ്പോ നമുക്കിപ്പോ ചന്ദ്രനിലേക്കൊക്കെയുള്ള യാത്രയൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് തന്നെ എന്താണ്, അതൊരു നല്ല രീതി നല്ല കാര്യമായിട്ട് നമുക്ക് തിരിച്ചറിയാനുള്ളൊരു കഴിവ് വേണം. വീട്ടിലെ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട ശാസ്ത്ര ആശയങ്ങളെ കുറിച്ച് ധാരണയുണ്ടാക്കൽ. ഇപ്പോ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ സ്കൂളിലൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ വൈദ്യുതോർജം താപോർജമാക്കി മാറ്റുന്ന ഉപകരണങ്ങൾ, യാന്ത്രികോർജം ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നീട് എന്താണ് മറ്റു അങ്ങനെ ഊർജത്തിന്റെ മാറ്റത്തെ കുറിച്ച് നമ്മൾ എന്താണ് നമ്മളുടെ വീട്ടിലുള്ള പല ഉപകരണങ്ങളായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി പറയും. അതൊക്കെ എന്തിനാണ്? ശാസ്ത്രത്തിന്റെ ആശയങ്ങളെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അടുത്തത് സ്വായത്തമാക്കുന്ന ആശയങ്ങളെ ശേഷികളും ജീവിതത്തിൽ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗപ്പെടുത്തുക അല്ലെ? ടെക്നോളജിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക? നമ്മളെ സയൻസും ടെക്നോളജി എന്താണ്, അവര് സയൻസും ടെക്നോളജിയും പരസ്പരം ഇടപിരിയാത്ത തരത്തിലുള്ള ബന്ധമാണുള്ളത്. ശാസ്ത്രാശയങ്ങളുടെ ഉദാഹരണങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നിരീക്ഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുക. ഏതൊരു കാര്യം പഠിക്കുമ്പോഴും എന്ത് ചെയ്യുക? നമ്മൾ നമ്മുടെ ചുറ്റുപാട് നിരീക്ഷിച്ച് അതുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ ആപ്ലിക്കേഷൻ ഡൊമൈനിൽ വരുന്നത്. അപ്പോ നമ്മളുടെ ഈ ഒരു എയിംസ് ഓഫ് ടീച്ചിങ് എന്ന് പറയുന്ന ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു.
അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പറയാനുള്ളത്. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു സെഷനിൽ വീണ്ടും കാണാം. ഈ പറഞ്ഞിട്ടുള്ള 5 ഡൊമൈനും അതിൽ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള 4 ഡൊമൈനും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. Thank you.